നമസ്കാരം, ജസ്റ്റ് റൈറ്റ്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് രോഹിത് വെമുലയെ കുറിച്ചാണ്. രണ്ടായിരത്തി പതിനാറിൽ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ ജീവൻ ഒടുക്കേണ്ടി വന്ന ഒരു പാവം Dalit സ്കോളർ, ഒരു വിദ്യാർത്ഥി, അവൻ്റെ മരണത്തിൽ ഇന്നത്തെ Telangana പോലീസ് അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. അന്വേഷണത്തിനൊടുവിൽ അവൻ്റെ മരണത്തിന് കാരണക്കാരെന്ന് ആരോപിക്കപ്പെട്ടവരെല്ലാം കുറ്റവിമുക്തരാവുകയും ഒടുവിൽ അവനെ തന്നെ കുറ്റക്കാരനാക്കുകയും ചെയ്യുന്ന അന്വേഷണ റിപ്പോർട്ടാണ് കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ വിഷയം ചർച്ച ചെയ്യാതിരിക്കാൻ നമുക്ക് കഴിയില്ല. രോഹിത്, നിന്റെ മരണം പോലും കുറ്റകരമാണ്. രോഹിത്, call സാഗനെ പോലെ ഒരു ശാസ്ത്ര സാഹിത്യകാരനാകാനായിരുന്നു നിന്റെ മോഹം.
Everyone who is gathered uh, today is Republic Day, uh, the day on which we but also let's remember this as the day
ഞങ്ങൾക്കായി നീ ബാക്കി വെക്കുന്നത് നിന്റെ വാക്കുകൾ മാത്രമാണ്. ഇന്ന് ഞങ്ങളുടെ ഓരോ വാക്കിനും നിന്റെ മരണത്തിന്റെ ഭാരമുണ്ട്.
massacre took place.
ഓരോ കണ്ണുനീർ തുള്ളിയും നിന്റെ പൂർത്തീകരിക്കാത്ത സ്വപ്നം പേറുന്നുണ്ട്.
Again and again, we we are not
നീ പറയുന്ന സ്ഫോടനാത്മകമായ നക്ഷത്രധൂളിയായി ഞങ്ങൾ മാറും.
this country, that this country
ഈ നിഷ്ഠൂരമായ ജാതി വ്യവസ്ഥയെ തകർത്തെറിയും.
going to oppressor.
ഈ രാജ്യത്തെ ഓരോ യൂണിവേഴ്സിറ്റിയിലും കോളേജിലും സ്കൂളിലും നിന്റെ സമരവീര്യം ഞങ്ങളുടെ മുദ്രാവാക്യങ്ങളിൽ നിറയും.
The theme or the idea is that is persecuted, being anti-national. Let us start.
Rohit വെമുലയുടെ മരണം രാജ്യത്തെ പ്രകമ്പനം കൊള്ളിച്ച നാളുകളിൽ മീന കന്ദസ്വാമി എഴുതിയ വാക്കുകളാണ്. നമ്മളിൽ പലരും സമാനമായ പലതും മനസ്സിൽ കുറിച്ചിരുന്നു, സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതിയിരുന്നു. രാഷ്ട്രീയ കക്ഷികൾ രോഹിത്തിന്റെ അമ്മ Radhika വെമുലയെ അവരുടെ വേദികളിലേക്ക് ആനയിക്കുകയും പരസ്യ പിന്തുണ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഒൻപത് വർഷങ്ങൾ പിന്നിടുമ്പോൾ അവശേഷിക്കുന്നത് അന്തസാരശൂന്യമായ വാചക കസർത്തുകളുടെ അസ്ഥിപഞ്ജരങ്ങൾ മാത്രമാണ്. നീതി പ്രകാശവർഷങ്ങൾക്കും അപ്പുറമാണ്. രോഹിത്തിന്റെ മരണത്തിൽ ആർക്കും പങ്കില്ലെന്ന് കണ്ടെത്തി അന്വേഷണം അവസാനിപ്പിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് Telangana പോലീസ് കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നു. Radhika വെമുലയെ ചേർത്തു പിടിച്ചുകൊണ്ട് ഞങ്ങൾ രോഹിത് ആക്ട് കൊണ്ടുവരുമെന്ന് വാഗ്ദാനം ചെയ്ത രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്താണ് ഇത് നടക്കുന്നത് എന്ന് കൂടി ഓർക്കണം. രോഹിത് ഒരിക്കൽ തന്റെ ഫേസ്ബുക്ക് വാളിൽ ഇങ്ങനെ എഴുതി: ചരിത്രത്തിൽ ഒരു ദിവസം അരണ്ട വെളിച്ചത്തിൽ മഞ്ഞച്ചു പഴകിയ താളുകളിൽ നിങ്ങൾ എന്നെ കണ്ടുമുട്ടും. ഞാൻ അല്പം കൂടി ബുദ്ധി കാട്ടിയിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കും. ആ രാത്രി എന്നെ നിങ്ങൾ ഓർക്കും. ഒരു മന്ദസ്മിതത്തോടെ എന്നെ നിങ്ങൾ അറിയും. അന്ന് ആ ദിവസം ഞാൻ പുനർജനിക്കും. വേദനയുടെ എരിയുന്ന വിളക്കും വിഷചഷകവും കയ്യിലേന്തിയ യുഗാന്തരങ്ങൾക്കപ്പുറം, ജന്മാന്തര ദുരിതങ്ങളുടെ പ്രകാശവേഗങ്ങൾക്കുമപ്പുറം ഒരു നക്ഷത്രമായി പുനർജനിക്കുമെന്ന് രോഹിത് കരുതിയിരുന്നു. അയാൾ എഴുതിയതൊക്കെ അയാൾ അനുഭവിച്ച വേദനയാണ്. അതിലേറെ വേദന അയാൾ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയാളുടെ വാചകങ്ങളിൽ ദുരിതത്തിന്റെ വിത്തുകളുണ്ട്. സ്വയം ശൂന്യമെന്ന് ചിന്തിക്കേണ്ടുന്ന ആത്മബോധത്തിന്റെ ദൈന്യതലങ്ങളിലേക്ക് തന്നെ ആട്ടിപ്പായിച്ച സാമൂഹ്യ വ്യവസ്ഥിതിയുടെ അന്ത്യം കുറിക്കുന്ന പോരാട്ടത്തിന്റെ വിത്തുകളായി അത് മാറുമെന്ന് രോഹിത് ഒരുപക്ഷെ വിചാരിച്ചിരുന്നിരിക്കാം. എന്നാൽ ആ പ്രതീക്ഷ വിഫലമായിരുന്നുവെന്ന് വെറും ഒൻപത് വർഷങ്ങൾ കൊണ്ട് നമ്മൾ അവനെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. രോഹിത്തിന്റെ മരണത്തിന് ഉത്തരവാദികളായവരെ കുറ്റവിമുക്തമാക്കുന്ന പോലീസ് റിപ്പോർട്ട് രോഹിത്തിനെതിരെയുള്ള കുറ്റപത്രം കൂടിയായി മാറിയിട്ടും നമ്മൾ അതിശയിപ്പിക്കുന്ന മൗനം പാലിക്കുന്നത് അതിനെയാണ് സൂക്ഷി സൂചിപ്പിക്കുന്നത്.
ആത്മഹത്യാക്കുറിപ്പിൽ തന്റെ മരണത്തിന്റെ പേരിൽ സുഹൃത്തുക്കളെയും ശത്രുക്കളെയും ഉപദ്രവിക്കരുത് എന്ന് രോഹിത് കുറിച്ചിരുന്നു. അതിനെ മരണത്തിന് മുൻപ് നേരിടേണ്ടി വന്ന അനീതിയുടെ അലമാലകളെ മറച്ചുവെക്കാനുള്ള ഉപായമായിട്ടാണ് പോലീസ് കണ്ടത്. അങ്ങനെ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നടന്ന അതിക്രമങ്ങളുടെ ഒരു നീണ്ട പരമ്പര നിസ്സാരവൽക്കരിക്കപ്പെട്ടു. എ ബി വി പിയുടെ നേതൃത്വത്തിൽ രോഹിത് ഉൾപ്പെടുന്ന എ എസ് എ എന്ന വിദ്യാർത്ഥി സംഘടനയ്ക്ക് നേരെ നടന്ന അതീവ ഗൗരവതരമായ കുപ്രചരണങ്ങളും വിദ്യാർത്ഥി പ്രവർത്തകർക്കെതിരെ എ ബി വി പി നേതാക്കൾ നൽകിയ വ്യാജ പരാതിയും മറ്റ് അതിക്രമങ്ങളുമെല്ലാം മറവിയിലാണ്ടു. സംഘപരിവാറിന്റെ കള്ളക്കേസിൽ രോഹിത് ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾ നിരപരാധികളാണെന്ന് കണ്ടെത്തിയതാണ്. എന്നിട്ടും ഹിന്ദുത്വ ശക്തികൾ അവരെ വെറുതെ വിടാൻ തയ്യാറല്ലായിരുന്നു. കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രിക്ക് നിരവധി പരാതികൾ പോയി. അവിടെ നിന്നും പല തവണയാണ് യൂണിവേഴ്സിറ്റിയിലേക്ക് കത്തുകൾ അയച്ചത്. അതേ തുടർന്ന് ഈ വിദ്യാർത്ഥികൾക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ സർവകലാശാല നിർബന്ധിതമാവുകയായിരുന്നു. ക്ലാസുകളിൽ നിന്നും ക്യാൻറ്റീനിൽ നിന്നും ലൈബ്രറിയിൽ നിന്നും അവരെ പുറത്താക്കി. ഹോസ്റ്റലിൽ പ്രവേശനം നിഷേധിച്ചതിനെ തുടർന്ന് തെരുവോരത്ത് താമസിക്കേണ്ടി വന്നു. അങ്ങനെ ഒരുപാട് പ്രതികാര നടപടികളിലൂടെയാണ് അവസാന കാലത്ത് രോഹിത് സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. സർക്കാരിന്റെ തന്നെ സമിതികളുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥികൾ നിരന്തരം അനുഭവിക്കേണ്ടി വരുന്ന വിവേചനത്തിന്റെയും പീഡനത്തിന്റെയും സ്വാഭാവിക മാർഗങ്ങൾക്ക് പുറമെയായിരുന്നു ഈ പ്രതികാര നടപടികൾ. ദുരിതപൂർണമായ ഒരു ജീവിത സാഹചര്യത്തിൽ നിന്ന് രാജ്യത്തെ ഏറ്റവും മികച്ച സർവകലാശാലകളിൽ ഒന്നിൽ സ്കോളർഷിപ്പോടുകൂടി പഠിക്കുവാനെത്തിയ ഒരു Dalit വിദ്യാർത്ഥിക്ക് നേരിടാൻ കഴിയുന്നതിനും അപ്പുറമുള്ള ദുരനുഭവങ്ങളുടെ ഫലമായിട്ടാണ് തന്റെ ജനനമാണ് ഏറ്റവും വലിയ ദുരന്തം എന്ന് പറഞ്ഞുകൊണ്ട് രോഹിത്തിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ഈ ദുഃഖകരമായ യാഥാർത്ഥ്യത്തെ പോലീസ് റിപ്പോർട്ട് പരിപൂർണമായി അവഗണിക്കുന്നു എന്ന് മാത്രമല്ല, സംഘപരിവാറിന്റെ നുണ ഫാക്ടറിയിൽ ചുട്ടെടുത്ത വിദ്വേഷജടിലമായ കഥകളിലൂടെ അവനെ കുറ്റക്കാരനാക്കി മാറ്റുവാനും പോലീസ് ശ്രമിക്കുകയാണ്. രോഹിത്തിന്റെ ജാതി സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്നും അത് പിടിക്കപ്പെടുമെന്ന സാഹചര്യത്തെ തുടർന്നാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്നുമാണ് പോലീസിന്റെ നിഗമനം. രോഹിത്തിന്റെ അച്ഛൻ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ആളാണെന്നും അതുകൊണ്ട് തന്നെ രോഹിത്തും അതേ വിഭാഗത്തിൽ പെടുന്നു എന്നുമാണ് പോലീസ് വാദം. എന്നാൽ രോഹിത് വളരെ ചെറുതായിരിക്കുമ്പോൾ തന്നെ അവനെയും അമ്മയെയും പിതാവ് ഉപേക്ഷിച്ചിരുന്നു. ഈ യാഥാർത്ഥ്യം പോലീസ് കണക്കിലെടുക്കുന്നില്ല. ഒരു Dalit സ്ത്രീയായ അമ്മയുടെ സ്വത്വത്തിലാണ് രോഹിത് വളർന്നതും ജീവിച്ചതും. സമൂഹം എന്നും രോഹിത്തിനെ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. രോഹിത് ബാല്യം മുതൽ അനുഭവിച്ചു വന്ന ജീവിതമാണ് അവന്റെ ജാതി. അതിനെ എന്നോ ഉപേക്ഷിച്ചു പോയ അച്ഛന്റെ ജാതിയുടെ സാങ്കേതികത്വം പറഞ്ഞ് നിഷേധിക്കാൻ കഴിയുന്നതല്ല. രോഹിത് ദളിതനല്ല എന്ന വാർത്തകൾ പുറത്തു വന്നപ്പോൾ അവന്റെ മരണത്തിന് ഏതാനും മുൻപ് അവൻ സ്വന്തം അസ്തിത്വത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. താനൊരു ദളിതനാണ് എന്ന് അവനതിൽ ആവർത്തിക്കുന്നുണ്ട്.
Uh, I came from Guntur. My like uh, my social back. I, I'm a Dalit coming from Guntur, Guntur district, and uh, I have been a student of uh, University, University of Hyderabad from two thousand ten. I'm a son of agricultural laborer, and I'm uh, like My my mother and father, like uh, my mother has raised us, and uh, um,
അവന്റെ ദളിതത്വം സാങ്കേതികത്വം പറഞ്ഞ് നിഷേധിക്കാൻ കഴിയുന്നതല്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ മലയാളിക്ക് പെട്ടെന്ന് മനസ്സിലാകും. എൻ എസ് എസിന്റെ സ്ഥാപകനായ മന്നത്ത് പത്മനാഭന്റെ ജാതി നാം അറിയുന്നത് അദ്ദേഹത്തിന്റെ അച്ഛൻ ആരാണെന്നും അയാളുടെ ജാതി ഏതാണെന്നും നോക്കിയിട്ടല്ലല്ലോ. ഈശ്വരൻ നമ്പൂതിരിക്ക് ജനിച്ചതാണെങ്കിലും മന്നം വളർന്നതും ജീവിച്ചതും നായരായിട്ടാണ്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ജാതിയും. രോഹിത്തിന്റെ ഉപേക്ഷിച്ച് പോയ അച്ഛനെ കണ്ടെത്തി ആനയിച്ച് അത് ടെലിവിഷൻ ചർച്ചകളിൽ പുച്ഛമടക്കി വിളമ്പുന്ന വക്താക്കളാരും മന്നത്തിന്റെ പിതൃത്വം തേടി പോയതായി അറിയില്ല. എന്നാൽ രോഹിത്തിന്റെ കാര്യത്തിൽ അവർ അങ്ങനെ തന്നെ ചെയ്യും. അതാണ് അവന്റെ മരണത്തിലേക്ക് നയിച്ച വ്യവസ്ഥിതിയുടെ സ്വഭാവം. രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ആദ്യമായല്ല ഒരു Dalit വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്യുന്നത്. ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിലെ പോലും ആദ്യത്തെ സംഭവമല്ലത്. മറ്റെല്ലാ മേഖലകളിലും എന്ന പോലെ അല്ലെങ്കിൽ അതിലേറെ ജാതി വിവേചനം നിലനിൽക്കുന്ന മേഖലയാണ് ഉന്നത വിദ്യാഭ്യാസം. ഇതേക്കുറിച്ച് പഠിച്ചിട്ടുള്ള നിരവധി കമ്മിറ്റികളുടെ റിപ്പോർട്ടുകൾ അതാത് സ്ഥാപനങ്ങളിൽ ഒരിക്കലും തുറക്കാത്ത അലമാരകളിൽ ഭദ്രമായിരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് മുൻ യു ജി സി ചെയർമാനും Indian Council for Social Science റിസർച്ചിന്റെ തലവനുമായ doctor Sukhdev തൊറാട്ടിന്റെ നേതൃത്വത്തിൽ ഡൽഹി എയിംസിൽ നിലനിൽക്കുന്ന ജാതി വിവേചനത്തെക്കുറിച്ച് ഒരു പഠനം നടത്തി. അതിന്റെ കണ്ടെത്തലുകൾ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ക്ലാസ് മുറികളിൽ, ഹോസ്റ്റലിൽ, ക്യാൻറ്റീനിൽ, അങ്ങനെ എല്ലാ മേഖലകളിലും വിവേചനവും ഒറ്റപ്പെടുത്തലുകളും വ്യാപകമായിരുന്നു. ഹോസ്റ്റലുകളിൽ സവർണ വിദ്യാർത്ഥികൾ താമസിക്കുന്ന മുറികളിൽ നിന്ന് മാറി Dalit കുട്ടികളെല്ലാം അകന്ന ഒരു മൂലയിലാണ് താമസിച്ചിരുന്നത്. ഒരുതരം ഗെറ്റോയിസേഷൻ തന്നെ ക്യാമ്പസിനുള്ളിൽ നടക്കുന്നുണ്ട് എന്ന് കമ്മിറ്റി കണ്ടെത്തി. സവർണ മുറികൾക്ക് അടുത്ത് താമസിച്ചിരുന്ന Dalit വിദ്യാർത്ഥി ഒരു ദിവസം ഹോസ്റ്റലിൽ എത്തുമ്പോൾ മുറി പുറത്തു നിന്ന് പൂട്ടിയിരിക്കുക പൂട്ടിയിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. വാതിലിൽ ഇവിടെ നിന്നും പുറത്തു പോവുക എന്ന് എഴുതി വെച്ചിരുന്നു അത്രേ. സാംസ്കാരിക പരിപാടികളിൽ നിന്നും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ നിന്നും അവരെ ഒഴിവാക്കി നിർത്തിയിരുന്നു. ഷെഡ്യൂളുകൾ മാറുന്നത് പോലും ക്ലാസ് മോണിറ്റർമാർ അവരെ അറിയിക്കുമായിരുന്നില്ല. അധികൃതർ പക്ഷേ തൊറാട്ട് കമ്മിറ്റി റിപ്പോർട്ട് അംഗീകരിച്ചില്ല. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ ഹൈദരാബാദിലെ യൂണിവേഴ്സിറ്റികളിൽ ഒൻപത് Dalit ആത്മഹത്യകൾ നടന്നു. അതിൽ രണ്ടെണ്ണം ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലായിരുന്നു. ഇതേ തുടർന്ന് ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി സ്വമേധയാ കേസെടുത്ത് അന്വേഷണത്തിന് ഉത്തരവിട്ടു. മുപ്പത് വിദഗ്ധരടങ്ങുന്ന സമിതിയാണ് പഠനം നടത്തിയത്. രൂക്ഷമായ ജാതി വിവേചനം, ഹീനരെന്ന് മുദ്രകുത്തി അപമാനിക്കൽ, വെറുപ്പ്, വേദന, പരാജയ ഭീതി, പരാജയം, കാലങ്ങളായുള്ള അപകർഷതാബോധത്തിന്റെയും അമിത പ്രതീക്ഷകളുടെയും ഉത്തരവാദിത്തത്തിന്റെയും മാനസിക ഭാരവും പേറിയെത്തുന്ന വിദ്യാർത്ഥികൾക്ക് എത്ര നാൾ പിടിച്ചു നിൽക്കാനാകും? ഒപ്പം ഗ്രാന്റുകളും സ്കോളർഷിപ്പുകളും തടഞ്ഞു വയ്ക്കുക, ഗവേഷണ വിദ്യാർത്ഥികൾക്ക് ഗൈഡും ഗൈഡൻസും നൽകാതിരിക്കുക, ഇന്റേണൽ അസസ്മെന്റുകളിൽ വിവേചനം കാണിക്കുക. ഇക്കാര്യത്തിൽ യാതൊരു നടപടികളും സ്വീകരിക്കാതിരുന്നത് ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണെന്ന് തൊറാട്ട് പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ ഇതേ വിഷയത്തെക്കുറിച്ച് പഠിച്ച പ്രമുഖ സോഷ്യോളജിസ്റ്റ് സജിൽ ഹെഗ് ഹെഗ്ഡെയും ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. അതിന്മേലും തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. കാലാകാലങ്ങളിൽ അധികാര സ്ഥാനങ്ങളിലുള്ളവർ സ്വീകരിച്ച നിസ്സംഗതയും നിഷ്ക്രിയത്വവുമാണ് വീണ്ടും ഒരു കുടുംബത്തിന്റെയും സമുദായത്തിന്റെയും മുഴുവൻ പ്രതീക്ഷകളും ചുമലിലേന്തിയ ഒരു ജീവിതം കൂടി അകാലത്തിൽ അവസാനിക്കുവാൻ ഇടയാക്കിയത്. ഈ സാമൂഹിക യാഥാർത്ഥ്യത്തെ അഭിസംബോധന ചെയ്യാനുള്ള ഒരു അവസരമായിരുന്നു രോഹിത് വെമുലയുടെ മരണം. ഈ പ്രശ്നങ്ങളെ ക്രിയാത്മകമായി സമീപിക്കുകയും പരിഹാരം കണ്ടെത്തുകയും ചെയ്യുക എന്നതായിരുന്നു രോഹിത്തിനോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ നീതി. പകരം ഈ വ്യവസ്ഥിതി അവനോട് ചെയ്തതെന്താണ്? കൊല ചെയ്യപ്പെട്ട രോഹിത്തിനെതിരെയുള്ള കുറ്റപത്രമാണ് പോലീസ് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. രോഹിത്തിനെ കൊല ചെയ്ത വ്യവസ്ഥിതി അതുപോലെ തുടരുന്നു. അവന്റെ മരണത്തിന് ഉത്തരവാദികളായവർ ചിരിക്കുന്നു. പൊതുസമൂഹം കുറ്റകരമായ മൗനത്തിലാണ്. ഈ മൗനം നീതി തേടുന്ന മനുഷ്യരെ ആശങ്കാകുലരാക്കുന്നുണ്ട്.